ആദ്യം രോഗികളെ സുഖപ്പെടുത്തുന്ന ഈശോ, പിന്നീട് ഈശോ മറ്റു തരത്തിലുള്ള വേഷം അനുഭവിക്കുന്നവരുടെ സങ്കടങ്ങളെ ഏറ്റെടുക്കേണ്ട സമയമാണ്. നിങ്ങൾ സന്തോഷമായിരിക്കണം. കർത്താവ് ഇത്രയും വചനം നമുക്ക് നൽകിയെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിച്ച് സാക്ഷികളാക്കി മാറ്റും. മക്കളെ, രോഗമുള്ളവരെ രോഗമുള്ളിടത്ത് കൈകൾ വെക്കേണ്ടതാണ്. മക്കളെ, രോഗമുള്ളവരെ രോഗമുള്ളിടത്ത് കൈകൾ വെക്കേണ്ടതാണ്. എല്ലാ ദിവസവും കർത്താവ് രോഗസൗഖ്യത്തിൻ്റെ ആ സൗഖ്യങ്ങൾ, ആൾക്കാരുടെ അനുഭവ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന ഒരിടമാണിത്. നിന്നെയും കർത്താവ് ഇവിടേക്ക് വിളിച്ചിരിക്കണത് തൻ്റെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പ്രത്യേക മാധ്യസ്ഥത്താൽ നിൻ്റെ ജീവിതത്തിൻ്റെ ഇരുട്ട് മാറ്റാൻ വേണ്ടിയാണ്. ഒരു നിമിഷം രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഉള്ള ഈ ഭൂമിയിലെ നല്ലൊരു ശതമാനം ജനങ്ങൾ സമാധാനത്തോടെ അവിടെ ജീവിതം പുലരുന്ന ഒരു വലിയ രാജ്യമാണ് നമ്മുടേത്. രാജ്യത്തിലെ എല്ലാ ഭരണാധികാരികളെയും ഓർത്ത് പ്രാർത്ഥിക്കണം. രാജ്യത്തിനെതിരെ വരുന്ന, അകത്തുനിന്ന് വരുന്ന ഛിദ്രശക്തികൾ അവരെല്ലാം തെറ്റുകൾ മനസ്സിലാക്കി രാജ്യത്തിൻ്റെ അഖണ്ഡതയോട് ചേർന്ന് ഒറ്റ രാഷ്ട്രസമൂഹമായി മുന്നേറാനുള്ള മാനസിക അവ അവസ്ഥകൾ രൂപപ്പെട്ടു വരണം. വിഭാഗീയതകളെല്ലാം മാറി എല്ലാ ജനതകളെയും ഒരുമിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന മാനസിക വികാസമുള്ള ഭരണാധികാരികളായി മാറണം. ലോകത്തിന് നമ്മുടെ രാജ്യം നൽകിയിട്ടുള്ള മനോഹരമായ സാംസ്കാരിക സംഭാവനകളും വിദേശ വിനിമയങ്ങളും സമാധാനത്തിൻ്റെ പുതിയ അധ്യായം ലോകചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെടണം. എല്ലാത്തിനും വേണ്ടി രാജ്യം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. ഈശോയെ, രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി,
Bless India, my
എതിരായി
hallelujah, hallelujah,
Lord.
നിൽക്കുന്ന എല്ലാ തിന്മയുടെ
hallelujah.
Bless India, my Lord.
ശക്തികളെയും പരിശുദ്ധ അമ്മയുടെ കാൽക്കീഴിലാക്കുവാൻ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
Bless India, my Lord.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, Hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Praise the Lord.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഓക്കെ സഹോദരനെ, മുട്ടിൽ നിന്ന് നമുക്ക് സമാപന ആശീർവാദം മേടിക്കാം.
നമ്മുടെ
ഭക്തിയോടെ മുട്ടി നിൽക്കണേ. നിങ്ങൾ കേട്ട വചനവും നിങ്ങൾ ഈ ആഴ്ചയിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം ആശീർവാദം മേടിക്കേണ്ടത്.
നമ്മുടെ എല്ലാ ഉടമ്പടി നിയോഗങ്ങൾ, ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന വിഷയങ്ങൾ, ഇപ്പോൾ നമ്മുടെ മനസ്സിൽ വിഷമിപ്പിക്കുന്ന ഭാരങ്ങൾ എല്ലാം ദിവ്യകാരുണ്യനാഥൻ്റെ അൾത്താരയിൽ ഇറക്കി വെച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ഞങ്ങളുടെ എല്ലാ ജീവിത വിഷയങ്ങളിലും പരിശുദ്ധ അമ്മ അതിവേഗം ഇടപെട്ടുകൊണ്ട് ഈശോയെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
പിന്നീട് ഞാനൊരു രൂപം എനിക്ക് മനസ്സിലായില്ല, ഈ പോണ ലൈൻ അത് മോശമാണ്, ദൈവം വളരെ ശ്രദ്ധയോടുകൂടിയാണ് വിഷയം കൈകാര്യം ചെയ്യണതെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ന്യൂട്രായിട്ട് ആദ്യം ഒരു മാതാവ് രണ്ടായിരം എൺപത്തി ഏഴിൽ എൻ്റെ മുറിയിൽ കൊണ്ടുവന്നായിരുന്നു. അന്ന് മുതലാണ് ഞാൻ മാതാവിലേക്ക് കുറച്ച് അടുത്തത്. ഞാൻ പ്രൈവറ്റ് പേഴ്സണൽ ജപമാലൊക്കെ ചെല്ലാൻ തുടങ്ങിയത് അവിടെ വെച്ചാണ്. ഞാൻ ഈ മാതാവിൻ്റെ രൂപം കൊണ്ട് ചമ്പക്കുളത്ത് കൊടുത്തിട്ടും പറഞ്ഞ് ഞാനൊരു മാതാവിനെ കൃപാസനത്തിൽ കണ്ടായിരുന്നു, അത് സിൽവർ ഗ്രേ ആണ്, നടി നക നടുക്ക് ക്ലോക്കുണ്ടായിരുന്നു, പത്ത് എട്ട് സൂചി കാണിച്ചിരുന്നു. എനിക്ക് ആ മാതാവിൻ്റെ രൂപം പോലെ അത് നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാനേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള രൂപം ഇതാണെന്ന് പറഞ്ഞ് ഞാനത് കൊടുത്തു. ചമ്പക്കുളത്ത് കൂടെ കൊടുത്തിട്ട് ഈ രൂപം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഈ അപ്പോൾ അതൊരു അങ്ങനെ ഒന്നും ഒരു ശില്പിയോട് പറയാൻ പറ്റത്തില്ല, അച്ഛന് വട്ടാണെന്ന് തോന്നും. കാര്യം ഞാൻ മനസ്സിലുള്ള രൂപം നിങ്ങൾ പറയാ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാണ്? എൻ്റെ മനസ്സിലുള്ള രൂപമേ നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്കൊരു മോഡൽ വേണമെങ്കിൽ എൻ്റെ കയ്യിൽ എന്നെ അമ്മയിലേക്ക് നയിച്ചൊരു രൂപമുണ്ട്, അത് ഇത് കൊണ്ടുവന്നു എൻ്റെ അതപ്പോൾ അത് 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 മൊബൈൽ അതിൻ്റെ പടങ്ങളെല്ലാം എടുത്ത് എന്തൊരു മാതാവിൻ്റെ രൂപം ഉണ്ടാക്കി. ഒരു കൊല്ലം കൊണ്ടാണ് ഈ രൂപം ഉണ്ടാക്കിയത്. അപ്പോൾ ചമ്പക്കുളത്ത്. പക്ഷെ ഞാനൊരു ദിവസം ചെല്ലുമ്പോൾ തെങ്ങിൻ ചവിട്ടി ഈ രൂപം ഇരിപ്പുണ്ട് അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് വെയിൽ വെയിലത്ത് വെച്ചിട്ട് വെയിലത്ത് വെച്ചല്ലാതെ ആ ശില്പിയുടെ മുറി സ്ഥലമില്ലായിരുന്നു. അത് കാരണം അടുത്തടുത്ത് ഓർഡർ വന്നപ്പോൾ മാതാവിനെ അവർ പുറത്ത് വെച്ച്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ വലിയ മാതാവല്ലേ പുറത്തിരിപ്പുണ്ട്. അപ്പോൾ ഞാനും തങ്കച്ചനും സണ്ണിച്ചേട്ടനും കൂടി അവിടെ ചെല്ലുമ്പോൾ മാതാവിനൊക്കെ ഉണ്ട്. മാതാവ് തങ്കച്ചേട്ടൻ പറഞ്ഞ് ഇത് മാതാവാണെന്ന് എന്നോട് ചോദിച്ചു. കാര്യം അന്ന് അന്ന് വേറെ ലുക്കായിരുന്നു. ഇന്ന് നിങ്ങൾ കാണുന്ന കൃപാസന മാതാവ് എൻ്റെ ലുക്കല്ലായിരുന്നു. ഇങ്ങനെ ഇത് ചോദിച്ചപ്പോൾ എനിക്കും തോന്നി, എനിക്കും സംശയം തോന്നി, ഇതെന്തിങ്ങനെ ഇത് ചോദിച്ചില്ല, ഇങ്ങനെയല്ലല്ലോ ഞാൻ ഉദ്ദേശിച്ചതെന്ന്. പക്ഷെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് മാതാവിനെ വെച്ചതിന് ശേഷം ഇതുപോലെയൊക്കെയുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ഈ പള്ളിയിലിരിക്കുകയാണ്. മാതാവിനെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഞാനൊരു ദിവസം സന്ധ്യയ്ക്ക് ഇവിടെ വന്ന് സന്ധ്യയ്ക്ക് ഇവിടെ വന്നപ്പോൾ ഇവിടെയെല്ലാം ഇരുട്ടാണ്, മാതാവിൻ്റെ മുഖത്ത് മാത്രം ലൈറ്റ് കിടപ്പുണ്ട്. അപ്പം ഞാനിങ്ങനെ മാതാവിലേക്ക് ഇങ്ങനെ കണ്ണ് ചിമ്മി അവിടെ നോക്കുമ്പോഴുണ്ട് അന്ന് പ്രത്യക്ഷപ്പെട്ട ഒരു കടുകിന് പോലും വ്യത്യാസമില്ലാത്ത അതേ മാതാവാണിത്.
Hallelujah, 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 ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
അപ്പം എനിക്ക് മനസ്സിലായി കളി മാറുകയാണെന്ന് മനസ്സിലായി. കാര്യം ഞാനീ സ്വകാര്യമായിട്ട് ഈ അമ്മയുടെ കൂടെ സഞ്ചരിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന വ്യക്തിപരമായ അനുഭവങ്ങളാണ് നിങ്ങളോട് പറയണത്. അപ്പം മനസ്സിലായി ഇത് അമ്മ കരുതിക്കൂട്ടി ഇറങ്ങിയിരിക്കുകയാണ്, കളി മാറുകയാണെന്ന് മനസ്സിലായി. കാര്യം ഞാനിത് ഈ പ്രത്യക്ഷീകരണം സഭയെ പേടിച്ച് ആവശ്യമില്ലാത്തൊരു വേസ്റ്റ് പേടിക്കലായിട്ട് ഇത് ഞാനിത് പതുക്കി വെച്ചിരിക്കുകയായിരുന്നു. അമ്മ ഇപ്പം വിഷയം നേരിട്ട് ഏറ്റെടുത്ത്, സെൻട്രൽ കമ്മിറ്റി നേരിട്ട് വിഷയം ഏറ്റെടുത്ത്. അപ്പോഴെനിക്ക് വാടിപ്പെട്ടി വെച്ചൊരു പ്രത്യക്ഷീകരണ പ്രാർത്ഥന തന്നായിരുന്നു. അതിൻ്റെ അതിൻ്റെ പരിഷ്കരിച്ച രൂപമാണ് ഇപ്പം നിങ്ങൾ വായിക്കണത്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉൾപ്പെടെ. അവിടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അകത്ത് ഈ പ്രകൃതിയും ഇപ്പം കാർബണിൻ്റെ കളറല്ലേ ശരിക്കും പറഞ്ഞാൽ, കരിമേഘങ്ങളുടെ ഒരുതരം കളറും കലുഷിതമായ അന്ത്യകാലത്തിൻ്റെ നിറമാണ്. ഈ അന്ത്യകാലത്തിൻ്റെ നിറം സമയത്തിൻ്റെ ചുരുക്കവും എല്ലാം ഈ വലിയ വല്ലാത്ത വിഷ വല്ലാത്ത വിഷയങ്ങളാണ്. ഇന്നുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള പ്രത്യക്ഷീകരണങ്ങളിൽ ടോപ്പ് സീരിയസ് ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ളൊരു വിഷയമാണിത്. അതനുസരിച്ച് തന്നെ വല്ലാത്ത അനുഭവങ്ങൾ വരാൻ തുടങ്ങി ആൾക്കാർക്ക്. ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അതിൻ്റെ പേരിൽ അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി, അതായിരുന്നു ആദ്യത്തെ പ്രത്യക്ഷ പ്രാർത്ഥന. അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ. അതാണ് വാടിപ്പെട്ടി വെച്ച് കിട്ടിയ പ്രത്യക്ഷ പ്രാർത്ഥന. അതിനകത്ത് എട്ടോ പത്തോ ലൈനേ ഉള്ളൂ. അപ്പോൾ കൃപാവര പദ്ധതി കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പിന്നീട് ആ പ്ര ആ പ്രാർത്ഥന ഉപ മാറ്റിയിട്ട് പുതിയ പ്രാർത്ഥന ചെയ്തു തന്നത്. ഇപ്പോഴത്തെ പ്രാർത്ഥന ആദ്യത്തെ പ്രാർത്ഥനയല്ല. വാടിപ്പെട്ടി വെച്ച് കിട്ടിയ പ്രാർത്ഥനയിൽ അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമെന്നാണ്. അത് മാത്രം പ്രാർത്ഥിച്ച് ആറുമാസം പ്രാർത്ഥിച്ച് ആഹാ ആയിരക്കണക്കിന് മനുഷ്യർ പ്രാർത്ഥിച്ച് അമ്മ ആഗ്രഹിക്കുന്ന കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ. അങ്ങനെ ആറുമാസം പ്രാർത്ഥിച്ച ഒരു ദിവസം വേളാങ്കണ്ണിയിൽ തൊണ്ണൂറ് ജപമാല ചൊല്ലിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ വിജയകുമാർ പറയണത്, എഗ്രിമെൻ്റ് എന്താണ് ചാന്ന് ചോദിച്ചു. എഗ്രിമെൻ്റ് ഞാൻ പറഞ്ഞു എന്താണ്? അല്ല, എഗ്രിമെൻ്റ് അത് നമ്മൾ തിരിച്ചു പോകാൻ നേരത്തെ എഗ്രിമെൻ്റ് എന്ന് അമ്മ പറയുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്കുള്ള മെസ്സേജാണ് അതെന്ന് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു, സാറേ അത് എഗ്രിമെൻ്റ് അല്ല, അത് ഉടമ്പടിയാണെന്ന് പറഞ്ഞു. കാര്യം പരിശുദ്ധാത്മാവ് ഉടനെ അത് വിവേ വ്യാഖ്യാനിക്ക് വ്യാഖ്യാനപരം കിട്ടി. അതിൻ്റെ സാറിന് എഗ്രിമെൻ്റ് എന്നാണ് പറഞ്ഞെങ്കിലും എനിക്ക് വ്യാഖ്യാനപരം കിട്ടി. വ്യാഖ്യാനപരം കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാർ അത് എഗ്രിമെൻ്റ് അല്ല, അത് ഉടമ്പടിയാണ്. ഉടമ്പടിയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞത് ഓർമ്മയുള്ളൂ, പിന്നെ വിഷയം സീൻ ഉടനെ ചേഞ്ചാവും. എന്നിട്ട് ഉടനെ ഞാൻ പറയും, സാറേ പേപ്പർ കീറിയെടുത്തേ. അപ്പോൾ സാർ ഉടനെ താഴെ ഇരുന്ന് കെട്ടിയും പൊട്ടി പോരാൻ പോകുകയായിരുന്നു. രണ്ടാമത് സൂൾക്ക് എന്ത് ബാഗ് തുറന്ന് പേപ്പർ എടുത്ത് ഒരു പേപ്പർ എനിക്കും തന്ന് ഒരു പേപ്പർ സാറിനും എടുത്ത്. ഞാൻ കിഴക്കോട്ട് പോയി വേഗലമാതാവിൻ്റെ മുമ്പിൽ പോയി നാല് കൊന്തയില്ലേ. ഞാൻ പറഞ്ഞ്, ഇപ്പം അമ്മ കുറേ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കും, ഇത് നിങ്ങൾ എഴുതി വെക്കാൻ പറഞ്ഞു. ആ പേപ്പർ അദ്ദേഹത്തിന് കൊടുത്ത് എനിക്ക് തന്ന പേപ്പറും കൊണ്ട് ഞാൻ കിഴക്കോട്ട് പോയി നാല് കൊന്തയില്ലേ, നാല് കൊന്തയില്ലേ. അപ്പോൾ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതെല്ലാം ഞാൻ നിറച്ച് എഴുതിയെടുത്തുകൊണ്ട് തിരിച്ച് ഇങ്ങേടുത്ത് നാല് കൊന്തയും കഴിഞ്ഞ് ഇങ്ങേടുത്ത് വരുമ്പോൾ ഇങ്ങേരിങ്ങനെ വിഷണ്ണനായിരിക്കുക. ഞാൻ പറഞ്ഞു, എന്നാ പറ്റി? അമ്മ തന്ന എഴുതി എഴുതിയ കാര്യങ്ങളൊക്കെ നിറച്ചുകൊണ്ട് പുള്ളിയുടെ പേപ്പറെ, പക്ഷെ അതെല്ലാം പാപങ്ങളെക്കുറിച്ചാണ് പറയണത്. എൻ്റെ കയ്യിലുള്ളത് മുഴുവൻ ബ്ലെസ്സിങ്സാണ്, നിറച്ച് ബ്ലെസ്സിങ്സ്. അപ്പോൾ ഇത് തമ്മിൽ ഒക്കണില്ല. പുള്ളിയുടെ കയ്യിലുള്ളത് പാപം, എൻ്റെ കയ്യിലുള്ള ബ്ലെസ്സിങ്സ്. ഞാനിങ്ങനെ കുറച്ച് നിറച്ച് വെച്ചിട്ട് വിശ്വാസ പ്രമാണം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരുമിച്ച് ചൊല്ലി. മലയാള പള്ളിയിൽ നിന്നുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി. ഇപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, എന്തും തുറന്ന് കിട്ടും. വിശ്വാസ പ്രമാണം ഒരു താക്കോലാണ്, ഒരു താഴുവാണ്, ഒരു താക്കോലുമാണ്. വിശ്വാസ പ്രമാണം കൊണ്ട് നമുക്ക് പൂട്ടുകയും ചെയ്യാം, തുറക്കുകയും ചെയ്യാം. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചേക്കണം. ഇപ്പം ചില കാര്യങ്ങൾക്ക് ഇപ്പം നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരണം, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെങ്കിൽ ആ വീട് പൂട്ടണത് നിങ്ങൾ താ ആ വിശ്വാസ പ്രമാണം ചൊല്ലി പൂട്ടിക്കളയണം ആ വീട്. അപ്പം പിന്നെ ഒരു ചലിക്കത്തില്ല അതിന്, നമ്മൾ ഒരു പാമ്പ് പോലും കയറത്തില്ല അതിൻ്റെ അകത്ത്. അതുപോലെ തന്നെയാണ് തുറക്കണതും. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലെങ്കിൽ ആദ്യം ചെയ്യേണ്ട വിശ്വാസപ്രമാണമാണ് ചെല്ലണത്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാവണില്ല, ഇപ്പോൾ ഒരു കാര്യത്തിൽ വഴി ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്, ഇന്ന് ആരൊക്കെ കാണാൻ പറ്റും, അവർ വരും, ഉണ്ടാ അവരവിടെ ഉണ്ടാകുമോ, നമ്മൾ ചെല്ലുമ്പോൾ അവർ അംഗീകരിക്കുമോ, പറയണ കേൾക്കുമോ, പറയണ നടക്ക പോകുന്ന കാര്യം നടക്കുമോ. അപ്പോൾ ആദ്യം ചെല്ലേണ്ടത് ഓപ്പൺ ചെയ്യണത് താക്കോൽ വിശ്വാസപ്രമാണമാണ്. വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് വേണം നിങ്ങൾ വേറെ എന്ത് പ്രാർത്ഥനയും ചെല്ലാൻ. ഇപ്പം ഞങ്ങളുടനെ ഇത് മനസ്സിലാവണില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഉടനെ ഞങ്ങൾ വിശ്വപ്രമാണം ചൊല്ലി. വിശ്വപ്രമാണം ചൊല്ലിയ ഉടനെ ഈ സാധനം തുറന്ന് തുറന്ന് കിട്ടി. എന്താണ്? അനുതപിച്ചാൽ നീ അനുഗ്രഹം പ്രാപിക്കും. അപ്പോഴാണ് അത് ഉടമ്പടിയാണത്. അപ്പം ഞാൻ അത് അപ്പം അത് ഓപ്പണായി. എന്താണ്? അനുഗ്രഹിച്ച അനുതപിച്ചാൽ നീ അനുഗ്രഹം പ്രാപിക്കും. അപ്പോൾ ഈ രണ്ട് പേപ്പറിന് നടുക്കുള്ള വാക്കതാണ്. അയ്യോ നടപടി അത് ഐസിയായുടെ പുസ്തകമാണ്. ഒന്ന് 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 പതിനെട്ട് വരണതാണ്. അനുതപിച്ചാൽ നീ അനുഗ്രഹം പ്രാപിക്കൂ. അന്ന് ആ ഭാഗം ഒന്ന് വായിച്ച്.
ഏശയ്യാ ഒന്ന് പത്തൊമ്പത്.
യെശയ്യാ ഒന്ന് പത്തൊമ്പത്.
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ
ആ അനുസരിക്കാൻ സന്നദ്ധതെങ്കിൽ
നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും.
ഐശ്വര്യം ആശ്രയം. അപ്പൊ ദൈവവചനത്തോട് അനുസരിച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ഉടമ്പടിയായി. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉടമ്പടി അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഒരു അമ്മ ശരിക്കും ഓപ്പൺ ചെയ്ത് തരണമുണ്ടല്ലോ. അപ്പം പിന്നെ നമ്മൾ അതനുസരിച്ച് ആ അനുസരിച്ച് മൂവ് ചെയ്ത് പോവുകയാണ്. അപ്പം ഞങ്ങളിതുപോലെ ആൾക്കാർ വന്ന് ഉടമ്പടി ചെയ്യാൻ തുടങ്ങി. അപ്പം അതിൻ്റെ അകത്ത് പാപങ്ങളുണ്ട്. പാ പാപങ്ങൾ വെറുത്ത് ഉപേക്ഷിച്ചിട്ട് ആൾക്കാർ നിയോഗങ്ങൾ കൊണ്ടുവന്ന് സമർപ്പിക്കുന്ന ലളിതമായൊരു ഉടമ്പടിയാണ് രണ്ടായിരത്തി പതിനാറിലുള്ളത്. അത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായി. അപ്പോൾ അത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് പുതിയൊരു പ്രാർത്ഥനാക്രമം വന്നപ്പോൾ പലയിടത്തും ചോദ്യങ്ങളുണ്ടായി. എന്താണിത്, എവിടുന്നാണിത്, എങ്ങനെയാണിത്, ബൈബിള് വിരുദ്ധമാണോ, ദൈവശാസ്ത്ര വിരുദ്ധമാണോ എന്നൊക്കെ സഭയുടെ ഉള്ളിൽ നിന്നൊക്കെ ചോദ്യങ്ങളുണ്ടായി. അപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് ആൾക്കാർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി, മെത്രാനച്ഛന്മാർക്കെല്ലാം ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇത് എഴുതണമല്ലോ എന്ന് എഴുതി. അങ്ങനെ ഇരുന്ന് എഴുതി എഴുപത്തിരണ്ട് മണിക്കൂർ എടുത്ത് എഴുതിയ ഒറ്റ പത്ത് നൂറ്റി എഴുപതോളം പേജുകൾ എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് എഴുതിയതാണത്. ആ എഴുതിയതിൻ്റെ കൂട്ടത്തിലാണ് ഇതെല്ലാം വരണം. ഉപ്പ്, ഉടമ്പടി തൈലം, ഉടമ്പടി ഇങ്ങനെ ഇങ്ങനെ ഓരോ സാധനങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും അതിൻ്റെ സുവിശേഷ പശ്ചാത്തലങ്ങളും ഇങ്ങനെ എല്ലാം എഴുതുക എഴുതുകയാണ്.
അങ്ങനെ ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന, ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നു. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനായിട്ട് പരിശുദ്ധ അമ്മേനെ സഹായിച്ചു. കാരണം ഈ കുരിശ് നമ്മുടെ കുരിശടിയിലൊക്കെ ഒരു പത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് വെറുതെ ഇട്ട് ഇത് പറന്ന് നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഇവിടെ അത്രത്തോളം വെഞ്ചരിച്ച് തരുന്ന ഈ പത്രം ഞാൻ എനിക്ക് കാണുമ്പോൾ ഞാൻ അതെല്ലാം പറക്കിയെടുത്ത് കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. കാരണം എൻ്റെ പത്രവും കൊടുക്കും, ഈ പത്രങ്ങളും ഞാൻ കൊടുക്കും. അതുപോലെ തന്നെ പിന്നെ ഒരു വൃദ്ധസദനത്തിൽ ഒരു ദിവസം പോകാനിടയായി. അവിടെ ചെന്നപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ, അവർക്കൊരുപാട് പരിമിതികളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ മകനോട് പറഞ്ഞു, കാരണം എന്തെങ്കിലുമൊക്കെ അവർക്ക് ഒരു സഹായങ്ങൾ നമുക്ക് ചെയ്യണം, എന്നെ കൊണ്ടൊക്കുന്ന സഹായങ്ങളൊക്കെ ചെയ്തെങ്കിൽ അതൊന്നും അല്ല, അവർക്ക് ഒത്തിരി സഹായങ്ങൾ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെ അവൻ പറഞ്ഞു അമ്മക്ക് അച്ഛനോട് പറയാം. അങ്ങനെ ഇടവ പള്ളിയിൽ അച്ഛനോട് പറഞ്ഞു. അച്ഛനത് അനൗൺസ് ചെയ്തു, കാരണം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ എല്ലാവരും സഹായിക്കണം, എല്ലാവരുടെയും വീടുകളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഒക്കുന്ന സഹായങ്ങൾ. അവർ അവരോട് ചോദിച്ചപ്പോഴേ അവരൊത്തിരി ഐറ്റം വേണം, പ്രഷർ ൻ്റെ പ്രഷർ നോക്കുന്ന ഡിജിറ്റലായിട്ടുള്ള അങ്ങനെ ഒത്തിരി ഐറ്റം കാര്യങ്ങളൊക്കെ അവർക്ക് വേണമായിരുന്നു. അതെല്ലാം അവർ വാട്സപ്പിൽ ഇട്ട് കൊടുത്തു. എൻ്റെ മകനും പിന്നെ വേറൊരു പയ്യനും കൂടെ എല്ലാ വീടുകളിലും പോയി അത് കളക്ട് ചെയ്യുകയും ഈ വിഷുവിൻ്റെ അന്ന് അവിടെ ഒരു ചെറിയ പരിപാടിയിൽ ഈ അമ്മമാരെ എല്ലാം ഇരുത്തിക്കൊണ്ട് ഞങ്ങളുടെ പള്ളിയിലെ കുട്ടികളെല്ലാം കൂടെ ഒരു കലാപരിപാടികൾ അവതരിപ്പിച്ച് അവർക്കൊരു സന്തോഷവും ഒക്കെ കൊടുത്തു. കാരണം അവർക്ക് ഇതുവരെ ഇങ്ങനൊരു അനുഭവം കിട്ടിയിട്ടില്ല. അങ്ങനെ അങ്ങനൊരു പ്രവർത്തനം ചെയ്യാനായിട്ട് പരിശുദ്ധ അമ്മേനെ സഹായിച്ചു. അങ്ങനെ ഒരുപാട് പേരെ ഇവിടെ ഈ ഉടമ്പടി എടുക്കാനായിട്ട് അനേകരോട് ഈശോയെക്കുറിച്ചും പരിശുദ്ധ അമ്മയോട് പറ കുറിച്ചും പറയുവാനും എനിക്കിടയായിട്ടുണ്ട്. ഇവിടെ വന്ന് ഇന്നും എന്നോടൊപ്പം രണ്ടുപേര് വന്നിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരുപാട് പേർക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് സാധിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി. ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാനിടയാക്കിയത് എൻ്റെ പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എൻ്റെ പേര് എലിസബത്ത്. ഞാൻ ഞാൻ കളമശ്ശേരി ശാ ശാന്തഗിരിയിൽ നിന്ന് വരുന്നു. പത്താം പിയോസ് പള്ളിയിലെ ഇടവക ഒരംഗമാണ്. ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ മകന് ജോ കിട്ടിയ ജോലിക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ മകന് നാല് വർഷത്തോളമായി ജോലിയൊന്നുമില്ലാതെ വളരെ വിഷമത്തിലായിരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഞാനിപ്പോൾ റോഡിൻ്റെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. പതിനെട്ടിലും വന്നിട്ടുണ്ട്, അപ്പോഴും തിരക്കായിരുന്നു. ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടാൻ എൻ്റെ മകനെയും വിളിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾക്ക് നിൽക്കാൻ സ്ഥലമുണ്ടായില്ല. ഒരു കാല് വെച്ചാണ് ഞങ്ങൾ നിന്നിരുന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മകൻ എന്നെ വഴക്ക് പറഞ്ഞു, അമ്മ എന്തിനാണ് നമ്മുടെ വീടിൻ്റെ അടുത്ത് പള്ളിയില്ലേ, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ പോരെ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. പിന്നെ ഞാൻ എൻ്റെ മകൻ ജോലിയില്ലാതെ നാല് വർഷത്തോളം വീട്ടിൽ ഒരേ ഇരിപ്പാണ്. എനിക്കത് കാണുമ്പോൾ ഭയങ്കര പ്രയാസമായിരുന്നു. ഞാനപ്പം ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് അപ്പം എൻ്റെ മകനെ എൻ്റെ മരുമകൻ ഗൾഫിലേക്ക് കൊണ്ടുപോയി. വിസിറ്റ് വിസയിലാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് മൂന്ന് മാസം കഴിഞ്ഞു, പിന്നെ ആറു മാസം കഴിഞ്ഞു, ജോലിയൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാനിവിടെ വന്ന് എന്നും അമ്മയോട് പ്രാർത്ഥിക്കും. ഉടമ്പടി എടുക്കാൻ എനിക്ക് സമയം രാത്രിയാവും എന്നുള്ള വിചാരത്തിൽ ഞാൻ തിരിച്ചു പോകും. അങ്ങനെ ഞാൻ ഒരു ദിവസം ഇവിടെ വന്നിട്ട് കൗണ്ടറിൽ ചോദിച്ചു, ഉടമ്പടി എടുക്കാൻ എനിക്ക് നേരത്തെ പറ്റുമോ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അമ്മ അമ്മ ഉടമ്പടി എടുത്തോ, മാതാവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞ്. ഞാൻ പോയി ഉടമ്പടി എടുത്തു. എനിക്ക് അന്ന് ഒരു ഒന്നരയ്ക്ക് വീട്ടിൽ പോകാൻ സാധിച്ചു. അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ, ആ നാട്ടിൽ ഒരുപാട് കമ്പനികളൊക്കെ ഉണ്ടല്ലോ, എൻ്റെ മകന് ജോലി, മകൻ ചെയ്യാൻ പറ്റുന്നൊരു ജോലി അമ്മയും ഈശോയും കൂടി തിരഞ്ഞെടുത്ത് തുടരണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എൻ്റെ മകന് അവിടെ എയർപോർട്ടിൽ, അബുദാബി എയർപോർട്ടിലൊരു ജോലി ഈശോയും മാതാവും കൂടെ തന്ന് സഹായിച്ചു. എൻ്റെ ഈശോയ്ക്കും മാതാവിനും ആയിരം നന്ദി പറയുന്നു. രണ്ടാമതായി എൻ്റെ സാക്ഷ്യം, എൻ്റെ ഞാനിവിടെ ഉടമ്പടി രണ്ടാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ എനിക്ക് രാത്രിയായി. അഞ്ചര അഞ്ചര കഴിഞ്ഞപ്പോഴാണ് ഞാനിവിടുന്ന് പോയത്. വീട്ടിൽ ചെന്നപ്പോഴേക്കും വളരെ വൈകി രാത്രിയായി. എനിക്ക് പോകാൻ പറ്റാതെ ഞാനൊരു ഓട്ടോറിക്ഷ പിടിച്ചൊക്കെയാണ് പോയത്. അവനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് സുഖമില്ലാതെ കിടപ്പിലായ ഒരാളാണ്. എൻ്റെ ഭർത്താവിൻ്റെ ഒരു കാല് വെപ്പുകാലാണ്, അത് വെച്ചിട്ടാണ് നടക്കണത്. ഇപ്പം പിന്നെ ഞാൻ അമ്മയോട് പറ ഞാനിവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ച്, ഞാനിനി ഉടമ്പടി പുതുക്കൂല, ഞാനിവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ മാതാവ് അന്ന് വെളുപ്പിന് എനിക്കൊരു സ്വപ്നത്തിൽ കാണിച്ച് എൻ്റെ കൈക്ക് വന്ന് പിടിച്ച് എന്നെ കൊണ്ടുവന്ന് എന്നെ കാണിച്ചു തന്നു. ദേ ഇവിടെ നോക്കിയേ, എന്ത് സുഗന്ധമാണെന്ന് നോക്കിയേ. അപ്പം നല്ല മുല്ലപ്പൂവിൻ്റെ മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഒരു സ്ഥലത്ത് ഒരുപാട് മുല്ലപ്പൂ മാലകളിരിക്കണ്. ഞാൻ ചോദിച്ച, അമ്മേ ഇതാരാണ് അത് കെട്ടുന്നത് എന്ന് ചോദിച്ചപ്പോൾ അമ്മ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അവിടെ ഒരു കൗണ്ടർ കാണിച്ചു തന്നു എനിക്ക്. അവിടെ ഒരാളിരുന്ന് എഴുതുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് ഉടമ്പടി എടുക്കാൻ അമ്മ പറയുകയാണെന്ന്. ഞാൻ പിറ്റേ ദിവസം ഇവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു. മൂന്ന് മണിവരെ ഞാൻ നിൽക്കും, അത് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ പോകും, ആ ഉടമ്പടി പുതുക്കില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ആ കൗണ്ടറിൽ പോയി നമ്പർ എനിക്ക് കിട്ടിയ ടോക്കൺ ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴാമത്തെ ടോക്കണാണ് കിട്ടിയത്. ഞാനത് കൊണ്ടുവന്ന് അമ്മയെ കാണിച്ച് പ്രാർത്ഥിച്ച്, ഞാൻ വൈകിയാൽ ഞാൻ തിരിച്ചു പോകും, മൂന്ന് മണിക്ക് എനിക്ക് വീട്ടിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് ചെന്നപ്പോഴെനിക്ക് എൻ്റെ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ടോക്കൺ ഞാൻ ഉടമ്പടി പുതുക്കി പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ വീട്ടിൽ പോകാൻ എന്നെ അമ്മ സഹായിച്ചു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ വാച്ചെടുത്ത് നോക്കിയപ്പോൾ കറക്റ്റ് മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
നിമ്മി ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ ഫെബ്രുവരി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാനൊരു ഫാർമസിസ്റ്റാണ്. പത്ത് ഇരുപത് വർഷമായിട്ട് ഞാനൊരു മെഡിക്കൽ ഷോപ്പിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അത് നടന്നില്ല. ഓരോ പല ഹോസ്പിറ്റലുകളിലും ജോലി മാറി മാറി ചെയ്തു. അങ്ങനെ ഇരിക്കെ ഞാൻ യൂട്യൂബിൽ ഈ കൃപാസനത്തെക്കുറിച്ച് കേട്ടു. ഇവിടെ വന്ന് ഞാൻ ഒന്നാമത്തെ നിയോഗം വെച്ചു. അമ്മ മാതാവിന് ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചു. എനിക്കൊരു മെഡിക്കൽ ഷോപ്പ് സ്വന്തമായിട്ടുണ്ടായാൽ ഇവിടെ വന്ന് സ്റ്റേജിൽ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ സെപ്റ്റംബർ ഒക്ടോബർ പതിനേഴാം തീയതി എനിക്കൊരു ഷോപ്പ് കിട്ടി. ചങ്ങനാശ്ശേരി കുരിശുമോട് എന്ന സ്ഥലത്ത് സ്വന്തമായിട്ടൊരു കട തുടങ്ങാൻ സാധിച്ചു. അതെനിക്കൊന്നാമത്തെ അനുഗ്രഹം. രണ്ടാമത്തെ അനുഗ്രഹം, ഞങ്ങളുടെ വസ്തു വഴിയുടെ പേരിൽ കുറച്ച് ആൾക്കാരുമായിട്ട് പ്രശ്നത്തിലായിരുന്നു. അതായത് തികച്ചും ഞങ്ങൾ തന്നെ ഒറ്റപ്പെട്ടു പോയി. എതിർവശത്ത് ഉള്ള അയൽവക്കങ്ങാർ അയൽവക്കത്തുള്ളവരെല്ലാവരും തന്നെ ഒരു കൂട്ടമായിട്ട് നിന്നു. ഒന്നും പറ്റത്തില്ലാത്ത അവസ്ഥ വന്നു. അപ്പം ഞാൻ ഇവിടെ ഉടമ്പടിയിൽ അത് രണ്ടാമത്തെ സാക്ഷ്യം വെച്ചു. രണ്ട് വർഷം ആ സ്ഥലം അങ്ങനെ കിടന്നു.